വിവാഹ മണ്ഡപത്തിൽ വെച്ച് സച്ചിയേട്ടൻ എൻ്റെ കൈ പിടിക്കുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര പേടിയായിരുന്നു. ഞാൻ ആദ്യമായിട്ട് കാണുന്ന സമയത്ത് സച്ചിയേട്ടൻ അടി കൂടുകയായിരുന്നു. സച്ചിയേട്ടൻ അടി കൂടുന്ന ഭാഗത്താണ് ഞാൻ ആദ്യം സച്ചിയേട്ടനെ കാണുന്നത്. യാദൃശ്ചികമായിട്ടാണ് സച്ചിയേട്ടൻ എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നത്. സത്യം പറഞ്ഞാൽ സച്ചിയേട്ടനെ കാണുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ഭയമായിരുന്നു. എന്തായിരിക്കും എൻ്റെ ജീവിതം എന്നുള്ളൊരു ടെൻഷൻ ഉണ്ടായിരുന്നു എനിക്ക്. കല്യാണ മണ്ഡപത്തിൽ വെച്ച് അദ്ദേഹം കൈ പിടിച്ചപ്പോഴും എനിക്ക് അത്രയും ടെൻഷനായിരുന്നു. എന്നാൽ ഇപ്പോൾ ഈ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും കൂടുതൽ സുരക്ഷിതം തോന്നുന്നത് അദ്ദേഹത്തിൻ്റെ കൈ പിടിക്കുമ്പോഴാണ്. എൻ്റെ സച്ചിയേട്ടൻ്റെ കയ്യിലാണ് എൻ്റെ സുരക്ഷിതത്വം ഉള്ളത്. ഇപ്പോൾ എൻ്റെ അച്ഛൻ മരിച്ചിട്ട് ഒരു വർഷമായി. പക്ഷേ ഇപ്പോൾ എൻ്റെ അച്ഛൻ്റെ സ്ഥാനത്ത് എനിക്ക് സ്നേഹം തരുന്നത് എൻ്റെ സച്ചിയേട്ടനാണ്. എൻ്റെ സച്ചിയേട്ടനിൽ ഞാൻ എൻ്റെ അച്ഛനെ കാണുന്നുണ്ട്, എൻ്റെ ഭർത്താവിനെ കാണുന്നുണ്ട്, എൻ്റെ ഒരു കൂട്ടുകാരിയെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ എൻ്റെ അമ്മയുടെ സ്നേഹവും ഞാൻ എൻ്റെ സച്ചിയേട്ടനിൽ കാണുന്നുണ്ട്. എനിക്കിപ്പോൾ എൻ്റെ ലോകം സച്ചിയേട്ടൻ മാത്രമാണ്. സച്ചിയേട്ടൻ എൻ്റെ കൂടെ ഉള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ ധൈര്യം. സച്ചിയേട്ടൻ എൻ്റെ കൂടെ ജീവിക്കുന്നതാണ് എനിക്ക് ഏറ്റവും വലിയ സുരക്ഷിതത്വം. എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഇനി ഒരൊറ്റ ആഗ്രഹം മാത്രമേ ഉള്ളൂ, മരണം വരെ, എൻ്റെ മരണം വരെ സച്ചിയേട്ടൻ എൻ്റെ കൂടെ ഉണ്ടാവണം. സച്ചിയേട്ടൻ്റെ കൂടെയുള്ളൊരു ജീവിതം അത് മാത്രമേ ഉള്ളൂ ഇപ്പം എൻ്റെ മനസ്സിൽ. വളരെ ഇമോഷണലായിട്ട് രേവതി ബെസ്റ്റ് കപ്പിൾ കോൺടെസ്റ്റിന് പറയുന്ന വാക്കുകളാണിത്. കൂട്ടുകാരെ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. ഇന്നത്തെ chempaneerpoovinte കഥ പറയാണ് കേട്ടോ. അങ്ങനെ ബെസ്റ്റ് കപ്പിൾ കോൺടെസ്റ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ശ്രുതിയും ശ്രുതിയും തമ്മിൽ ഭയങ്കര ഇമോഷണൽ ആയിട്ടുള്ള ഒരു രംഗമാണല്ലോ കഴിഞ്ഞ പ്രാവശ്യത്തെ ക്ലൈമാക്സിലുണ്ടായത്. ശ്രുതി കരയാണ് അവിടെ നിന്നിട്ട്, ശ്രുതി നീ എന്നെ എത്രയും സ്നേഹിക്കുന്നുണ്ട് ഞാൻ അറിഞ്ഞില്ല, ഈ ലോകത്തിലെ ഏറ്റവും ഭാഗ്യം ചെയ്തവൾ ഞാനാണ്. ഈ ഒരു മൊമെൻറ്റ്, ഈ ഒരു നിമിഷം എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒരിക്കലും മറക്കില്ല. ഇതെൻ്റെ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത നിമിഷമാണെന്ന് പറഞ്ഞിട്ട് ശ്രുതി കരയണു. അപ്പോൾ ശ്രുതി കരയല്ലേ ശ്രുതി എന്ന് പറഞ്ഞിട്ട് ശ്രുതിയുടെ കണ്ണുകൾ ഒപ്പിയിട്ട് ശ്രുതിയെ ചേർത്ത് പിടിക്കുന്ന ഒരു എന്താ പറയുക, ഒരു ഭയങ്കര മുഹൂർത്തത്തിലായിരുന്നു ഇന്നലത്തെ ക്ലൈമാക്സ് ഉണ്ടായിരുന്നത്. അപ്പം അങ്ങനെ അത് കഴിഞ്ഞ് പിന്നെ വർഷ ശ്രീകാന്തിനെ വിളിക്കാൻ സ്റ്റേജിലേക്ക് അവർ തമ്മിലുള്ള പരസ്പരമുള്ള സംസാരമാണ്. അതിൽ ശ്രീകാന്ത് പറയേണ്ടത് വളരെ അവിചാരിതമായിട്ടാണ് നിന്നെ ഞാൻ കണ്ടുമുട്ടിയത്, നമ്മൾ പ്രണയിച്ചിട്ടാണ് നമ്മൾ വിവാഹം കഴിച്ചത്. രണ്ട് വീട്ടുകാരുടെ എതിർപ്പിന് മറികടന്ന് നിൻ്റെ വീട്ടുകാരെ മുഴുവൻ നീ എതിർത്തിട്ടാണ് എൻ്റെ കൂടെ ഇറങ്ങിപ്പോന്നത്. നീ എൻ്റെ ജീവിതത്തിൽ എത്തിയപ്പോൾ മുതൽ ഞാൻ വളരെ ഹാപ്പിയാണ് വർഷ, ഒരുപാട് സന്തോഷമാണ്. നീ എൻ്റെ ജീവിതത്തിലേക്ക് വന്നപ്പോൾ എൻ്റെ ലൈഫ് കൂടുതൽ കളർഫുള്ളായി. നീ സ്വന്തമായിട്ട് അഭിപ്രായങ്ങളുള്ളവളാണ്, ആരുടെ അടുത്തും എന്തും വെട്ടി തുറന്ന് പറയാൻ യാതൊരു മടിയില്ലാത്തവളാണ്. പക്ഷെ നീ എനിക്ക് വേണ്ടി കുറേ സാക്രിഫൈസ് ചെയ്യുന്നുണ്ട്, അതെനിക്കറിയാം. വളരെ വ്യക്തിത്വമുള്ളവനാണ്. ആ ഒരു നിൻ്റെ ഒരു സ്വഭാവമാണ് എനിക്ക് നിന്നെ ഏറ്റവും ഇഷ്ടമാവാൻ കാരണം. പിന്നെ നമ്മുടെ അച്ഛനമ്മയ്ക്ക് 3 മക്കളാണ്, അതുപോലെ തന്നെ നമുക്ക് 3 മക്കളാവണമെന്നാണ് എൻ്റെ ആഗ്രഹം. നീ ആ ആഗ്രഹം സാധിപ്പിച്ചു തരുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നതെന്ന് പറയാണ് വർഷയും ശ്രീകാന്തും തമ്മിലുള്ള പരസ്പരം തുറന്നു പറയലിൻ്റെ ആ ഒരു സമയത്ത്. അപ്പോൾ വർഷ സ്റ്റേജാണെന്നോ ബെസ്റ്റ് കപ്പിൾ കോൺടെസ്റ്റ് ആണെന്നോ ഒന്നും അറിയാതെ അറിയാം, പക്ഷേ ഒരു നിമിഷം വർഷയുടെ സ്വന്തം അഭിപ്രായം ഇവിടെ തുറന്നു പറയാനും എന്താ ശ്രീകാന്ത് നീ പറയുന്ന 3 കുട്ടികൾ വേണമെന്നോ? ദേ ഞാൻ നിന്നോടൊക്കെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടില്ല. നിൻ്റെ അമ്മയ്ക്കും അച്ഛനും 3 കുട്ടികളുണ്ട് വെച്ചിട്ട് നമുക്ക് 3 കുട്ടികൾ വേണമെന്നുണ്ടോ? ശ്രീകാന്തേ ഇതൊന്നും നടക്കണ കാര്യമല്ല കേട്ടോ. നീ നടക്കണ കാര്യം വല്ലതും പറയാം. വെറുതെ ഇതിൻ്റെ പേരും പറഞ്ഞ് നമ്മളെ പോലെ വഴക്കിടാൻ നിൽക്കണ്ട. പെട്ടെന്നൊരു നിമിഷം അവിടെ പങ്കെടുക്കാൻ വന്ന കണ്ടസ്റ്റൻസും കാണികളും ജഡ്ജസും ഒക്കെ ഒരു നിമിഷം ഷോക്കായി പോവാണ്. അപ്പോൾ വർഷം തിരിഞ്ഞിട്ട് പറയണ, അയ്യോ നിങ്ങളാരും പേടിക്കൊന്നും വേണ്ട കേട്ടോ, ഇതൊക്കെ ഞങ്ങളുടെ ചെറിയൊരു ആർഗ്യുമെൻ്റാണ്, ഞങ്ങളുടെ പരസ്പര അഭിപ്രായങ്ങൾ ഇങ്ങനെയാണ് തുറന്നു പറയാറ്. പക്ഷേ ശ്രീകാന്ത് പോലെ ഒരു നിമിഷം വർഷയുടെ ഭാവപാദം കണ്ടിട്ട് ഞെട്ടിത്തരിച്ചു പോവാണ്. നീ പറയുന്നതൊന്നും നടക്കില്ല കേട്ടോ ശ്രീകാന്ത്, അറ്റ്ലീസ്റ്റ് നീ ഇത് പറയണായിട്ടുള്ള മുന്നേ എൻ്റെ ഒരു അഭിപ്രായം കൂടി ചോദിക്കണമായിരുന്നു. ഇതൊന്നും നടക്കില്ല, എന്നെ കൊണ്ടൊന്നും പറ്റില്ല കേട്ടോ, 3 മക്കളൊന്നും എനിക്ക് ചിന്തിക്കാനേ വയ്യ എന്നൊക്കെ ഇങ്ങനെ വർഷ പറയാണ്. എന്നിട്ട് പറയണ ഓഡിയൻസിനോട്, ആരും പേടിക്കണ്ട കേട്ടോ, ഞങ്ങൾ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസം ഇങ്ങനെയാണ്, ഇത് ഞങ്ങൾക്കിടയിലുള്ള ഒരു ആർഗ്യുമെൻ്റ് ആണെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ അവിടെ നിൽക്കുകയാണ്. പിന്നെ അടുത്തത് പറയാൻ വരുന്നത് സ്റ്റേജിലേക്ക് വിളിക്കുന്നത് സച്ചിനെ രേവതീനാണ്. അങ്ങനെ സച്ചി രേവതിയും വന്ന് സ്റ്റേജിൽ വന്നിരിക്കുന്നു. സ്റ്റേജിൽ വന്നിരുന്നിട്ട് സച്ചി ഇങ്ങനെ രേവതിയുടെ കണ്ണിൽ നോക്കിയിരിക്കുകയാണ്. അപ്പോൾ രേവതി ചോദിക്കുകയാണ്, എന്തേ ചോദിക്കുമ്പോൾ, ഒന്നുമില്ല, എന്തിനാ എൻ്റെ കണ്ണിൽ നോക്കിയിരിക്കണേ, എൻ്റെ കണ്ണിൽ സച്ചിയേട്ടൻ വല്ലതും കാണുന്നുണ്ടോ? കാണുന്നുണ്ടല്ലോ, നിൻ്റെ കണ്ണിൽ ഞാൻ നമ്മുടെ സ്വപ്നങ്ങളെല്ലാം കാണുന്നുണ്ട്, നമ്മൾ പണിയാൻ പോകുന്ന മുറി കാണുന്നുണ്ട്, നിൻ്റെ കണ്ണിൽ നോക്കുമ്പോൾ ഞാൻ എല്ലാം കാണുന്നുണ്ട്, നിൻ്റെ സ്വപ്നങ്ങളെല്ലാം കാണുന്നുണ്ടെന്ന് പറയാണ്. എന്നിട്ട് രേവതിയോട് ചോദിക്കും, നീ എൻ്റെ കണ്ണിൽ നോക്കുമ്പോൾ എന്താ രേവതി കാണുന്നത്? സച്ചേട്ടൻ്റെ കണ്ണിൽ നോക്കുമ്പോൾ ഞാൻ എന്നെ തന്നെ കാണുന്നതെന്ന് പറയണം. അങ്ങനെ അവർ ഭയങ്കര പ്രണയമായിട്ടിരിക്കുന്ന സമയത്ത് ആങ്കർ പറയാണ്, അതെ അതെ കണ്ണിൽ നോക്കിയിരുന്നത് മതി, ഇനി നിങ്ങൾ പറ പറയാണ്. അപ്പം അങ്ങനെ രേവതി പറയാണ്, ഞാൻ പറയാമെന്ന് പറഞ്ഞിട്ട് പറയാണ്, സച്ചേട്ടനെ തീരെ അപ്രതീക്ഷിതമായിട്ടാണ് ഞാൻ കണ്ടുമുട്ടത്. ഞാൻ ആദ്യം കണ്ടുമുട്ടപ്പോൾ സച്ചേട്ടൻ അടി കൂടായിരുന്നു. സച്ചേട്ടൻ ഒരിക്കലും എൻ്റെ ജീവിതത്തിലേക്ക് വരുന്നത് ഞാൻ ആഗ്രഹിച്ചതല്ല. സച്ചേട്ടന് സത്യം പറഞ്ഞാൽ കല്യാണം കഴിക്കാൻ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. സച്ചേട്ടനോടൊപ്പമുള്ള ജീവിതം എന്താവുമെന്ന് ഞാൻ ഭയന്നിരുന്നു. വിവാഹ മണ്ഡപത്തിൽ വെച്ച് സച്ചേട്ടൻ എൻ്റെ കൈ പിടിച്ചപ്പോൾ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. പക്ഷേ ഇപ്പം എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും സുരക്ഷിതം ഈ കൈകൾ എന്നെ ചേർത്ത് പിടിക്കുന്നതാണെന്ന് പറഞ്ഞിട്ട് രേവതി സച്ചിയുടെ കൈ ചേർത്ത് പിടിക്കണം. എന്നിട്ട് പറയാണ്, എൻ്റെ അച്ഛൻ കഴിഞ്ഞ വർഷം മരിച്ചുപോയി. ആ അച്ഛൻ്റെ സ്ഥാനത്തുള്ളൊരു സ്നേഹം, അച്ഛൻ്റെ സ്നേഹവും കരുതലും വാത്സല്യവും എല്ലാം സച്ചേട്ടൻ എനിക്ക് തരുന്നുണ്ട്. എൻ്റെ ഒരു കൂട്ടുകാരി അല്ലെങ്കിൽ ഒരു കൂട്ടുകാരനെ പോലെ, എൻ്റെ ഒരു നല്ലൊരു രക്ഷകർത്താവിനെ പോലെ സച്ചേട്ടൻ എന്നോട് പെരുമാറാറുണ്ട്. അതുപോലെ തന്നെ എൻ്റെ ഒരു അമ്മയുടെ സ്നേഹവും ഞാൻ സച്ചേട്ടനിൽ നിന്ന് അറിയുന്നുണ്ട്. അങ്ങനെ പറഞ്ഞിട്ട് ഭയങ്കര ഇമോഷണലാണ് ആവാണ് രേവതി. രേവതിക്ക് സച്ചിയെ പറ്റി പറയാൻ വാക്കുകളില്ല, അത്രയും ഇമോഷണലായിട്ടാണ് രേവതി പറയുന്നത്. അത് പറയുമ്പോൾ എല്ലാവരും പറയും, കൈയടിക്കും കേട്ടോ. അത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞു. അങ്ങനെ ആ റൗണ്ട് അവസാനിച്ചു. ആ റൗണ്ട് അവസാനിച്ചിട്ട് അടുത്ത റൗണ്ടിലേക്ക് ആങ്കർ പറയും, അടുത്ത റൗണ്ടിലേക്ക് കടക്കാണ്. അടുത്ത റൗണ്ട് എന്താണെന്ന് വെച്ചാൽ ഹസ്ബൻഡും വൈഫും സ്റ്റേജിലേക്ക് വരിക. എന്നിട്ട് ഓരോരുത്തരും അവരവരുടെ ഇൻകം എത്രയാണെന്ന് പറയണം. അതായത് ഭാര്യയുടെ ഇൻകം ഭർത്താവും ഭർത്താവിൻ്റെ ഇൻകം ഭാര്യയും പറയണമെന്ന് പറയാണ്. അങ്ങനെ ഓരോരുത്തരെയും വിളിച്ച് വിളിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആദ്യം ശ്രീകാന്തിനെ വർഷം വിളിക്കുമ്പോൾ ശ്രീകാന്ത് വർഷം പറയും, ശ്രീകാന്ത് പറയും എനിക്ക് വർഷയുടെ ഇൻകം എത്രയാണെന്നൊന്നും അറിയില്ല, അവളുടെ പൈസ അവളുടെ കയ്യിലാണ്, ഞാൻ അതേപ്പറ്റിയൊന്നും ചോദിക്കാറില്ല പറയും. അവളുടെ ആവശ്യത്തിന് അവൾ ചിലവാക്കണം. അപ്പോൾ വർഷ പറയും എനിക്ക് ശ്രീകാന്തിൻ്റെ ഇൻകം എന്ന് എത്ര രൂപയുണ്ടെന്നൊന്നും എനിക്കറിയില്ല, ശ്രീകാന്തിൻ്റെ ഇൻകം ശ്രീകാന്ത് ചിലവാക്കുന്ന, എനിക്ക് വരുന്ന വരുമാനം ഞാൻ ചിലവാക്കുന്നത് എത്ര രൂപയെന്ന് കറക്റ്റായിട്ട് പറയാനൊന്നും അറിയില്ല. അതിൽ ഞങ്ങൾ രണ്ടുപേരും ഷെയർ ഇട്ടൊരു തുക വീട്ടിലേക്ക് കൊടുക്കും, ബാക്കി ഞങ്ങൾ ഞങ്ങളുടെ ആവശ്യങ്ങൾക്ക് എടുക്കണമെന്ന് പറയാണ്. പിന്നെ അടുത്തത് ചോദിക്കണത് ശ്രുതിയോടാണ്. അപ്പോൾ ശ്രുതി പറയണ അതെ ഒരു കാര്യമുണ്ട്, ഈ ചോദ്യം തന്നെ തെറ്റാ പറയും. അപ്പോൾ അതെന്താ ചോദിക്കും പറയും ഇതൊക്കെ ഞങ്ങളുടെ പേഴ്സണൽ കാര്യങ്ങളാണ്. ഒരു ഇൻകം എന്നൊക്കെ പറയുമ്പോൾ അത് നമുക്ക് ഒരു പ്രത്യേകിച്ച് ഒരു ബിസിനസ്മാനായി ഞാൻ അതൊക്കെ ഇവിടെ തുറന്ന് പറയാൻ ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസൊക്കെ ഒഴിവാക്കല്ലേ നല്ലത് എന്ന് ചോദിക്കും. അപ്പോൾ നിങ്ങൾക്ക് പറയാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി, നിങ്ങൾ ബിസിനസ്മാൻ എന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ഈ ക്വസ്റ്റ്യൻസ് ഒഴിവാക്കാൻ പറ്റുമോ ചോദിക്കും ജഡ്ജസ്. അപ്പോൾ അല്ല ഈ ക്വസ്റ്റ്യൻ ഒന്ന് മാറ്റി പിടിക്കുന്നതാണ് നല്ലത്. ഇപ്പം നമ്മളെല്ലാവർക്കും ഇൻകം പുറത്ത് പറയാൻ പറ്റില്ലെങ്കിലോ നമുക്കത് പറയാൻ പറ്റാത്ത ഇൻകം ഉള്ളവരാണ് നമ്മളെന്നുണ്ടെങ്കിൽ എന്താ ചെയ്യാന്നൊക്കെ ചോദിക്കുമ്പോൾ ശ്രുതി ഫോൺ മേടിച്ചിട്ട് ശ്രുതി മൈക്ക് മേടിച്ചിട്ട് പറയും, ശ്രുതി ഇപ്പോൾ വളർന്നു വരുന്നൊരു ബിസിനസ് മാനാണ്, ശ്രുതിയുടെ ഇൻകത്തിനെ പറ്റി എനിക്കറിയില്ല, എൻ്റെ ഇൻകം മാസം ഒരു 50,000 രൂപയിലും കൂടുതലുണ്ട് എനിക്ക്. കൂടാതെ എൻ്റെ മേക്കപ്പ് സാധനങ്ങൾ മേടിക്കാൻ മാത്രമായിട്ട് ഞാനൊരു 25,000 രൂപയുടെ അടുത്ത് ചിലവാക്കുന്നുണ്ട്. പിന്നെ വീട്ടിൽ കുറച്ച് പൈസ കൊടുക്കുന്നുണ്ട്, എൻ്റെ അമ്മായിയമ്മയ്ക്ക് കുറച്ച് പൈസ കൊടുക്കുന്നുണ്ട്, വീട്ടിലെ ചിലവിന് ഞങ്ങൾ രണ്ടുപേരും കൂടി ഷെയറിട്ട് പൈസ കൊടുക്കുന്നുണ്ട്. പിന്നെ അത് കൂടാതെ ബ്ലാക്ക് മെയിൽ ചെയ്യണവർക്ക് കൊടുക്കുന്നുണ്ട്. ബ്ലാക്ക് മെയിൽ ചെയ്യണവർക്കോ? അപ്പോൾ എല്ലാവരും ഒരു നിമിഷം ഞെട്ടും, ബ്ലാക്ക് മെയിൽ ചെയ്യണവർക്കോ? അപ്പോഴാണ് ശ്രുതിക്ക് പെട്ടെന്ന് മനസ്സിലാവും, ശ്രുതി പറഞ്ഞ ഒരു ഫ്ലോയിൽ പറഞ്ഞു പോയതാണ്. അപ്പോഴാണ് പെട്ടെന്ന് ശ്രുതിക്ക് മണ്ടത്തരം മനസ്സിലാവുക, അല്ല ബ്ലാക്ക് മെയിൽ ചെയ്യണവർക്കെന്ന് വെച്ചെങ്ങനെ ഒരു വീട്ടിലെ പ്രാരാബ്ദങ്ങളും കഷ്ടപ്പാടൊക്കെ പറഞ്ഞു വരുന്ന ഒരു ഏകദേശം ഒരു ഇമോഷണൽ ബ്ലാക്ക് മെയിലിംഗ് ആണല്ലോ, അതാണ് ഞാൻ ഉദ്ദേശിച്ചത് പറയുമ്പോൾ ശ്രുതി ഓ അങ്ങനെ എന്ന് പറയാണ്. അങ്ങനെ ഏകദേശം എത്രയുണ്ടെന്ന് കണക്കാക്കാൻ അറിയില്ല എന്ന് പറയാണ് ശ്രുതി. അങ്ങനെ അത് കഴിഞ്ഞു. പിന്നെ അടുത്തത് രേവതിയുടെ സച്ചിയുടെ ഊഴാണ്. അപ്പോൾ സച്ചി പറയും രേവതി പറഞ്ഞു കൊടുക്കുമെന്ന് പറയണം. അപ്പോൾ സച്ചി പറയും ആദ്യം രേവതിയുടെ ഞാൻ പറയാം, രേവതിക്ക് ഒരു ദിവസം ചിലവെല്ലാം കഴിഞ്ഞ് 700 രൂപയോളം കിട്ടുന്നുണ്ട്. അതായത് ഒരു മാസം 21,000 രൂപയോളം കിട്ടുന്നുണ്ട്. അതിൽ രേവതിക്ക് രേവതിയുടെ അമ്മയ്ക്ക് 3,000 രൂപ കൊടുക്കുന്നുണ്ട്. പിന്നെ രേവതിയുടെ കൂടപ്പറപ്പുകളുടെ പഠിപ്പിനായിട്ട് എടുത്തേക്ക് പൈസ അടയ്ക്കുന്നുണ്ട്. പിന്നെ രേവതി വീട്ടു ചിലവിന് കുറച്ച് പൈസ കൊടുക്കുന്നുണ്ട്. പിന്നെ അത് കൂടാതെ രേവതിക്ക് വേറെ കുറച്ച് കടങ്ങളുണ്ട്. അങ്ങനെ ഏകദേശം 21,000 രൂപ എന്നീ ചിലവുകളെല്ലാം കഴിഞ്ഞിട്ട് ബാക്കിയുള്ള പൈസ ഞങ്ങളൊരു ഉണ്ടികയിൽ ഇട്ട് വെക്കുന്നുണ്ട് എന്ന് പറയും. അത് കഴിഞ്ഞിട്ട് രേവതി പറയും സച്ചേട്ടനൊരു മാസം ഒരു 40,000 രൂപയിലും കൂടുതൽ കിട്ടുന്നുണ്ട്, സച്ചേട്ടന് കുറച്ച് കടങ്ങളുണ്ട്, അത് ഉണ്ട്, കറണ്ട് ബില്ല് അടയ്ക്കണം, വീട്ടിൽ ചിലവിന് കൊടുക്കണം. അങ്ങനെ രേവതി ചിലവുകൾ സച്ചിയുടെ ചിലവുകളൊക്കെ പറ്റി പറഞ്ഞിട്ട് പറയും ഇതൊക്കെ കഴിഞ്ഞ് ബാക്കിയുള്ള പൈസ ഞങ്ങൾ ഉണ്ടികയിൽ ഇട്ട് വെക്കുകയാണെന്ന് പറയും. അപ്പോൾ എല്ലാവർക്കും കേൾക്കുമ്പോൾ എല്ലാവരും ചിരിക്കുകയാണ്. അപ്പോൾ സച്ചിയും രേവതി സത്യസന്ധമായിട്ടാണ് അവരവരുടെ കാര്യങ്ങൾ പറഞ്ഞത്. പക്ഷേ ഇത് കേൾക്കുമ്പോൾ ശ്രുതിയും ശ്രുതിയൊക്കെ ഇരുന്ന് ചിരിക്കുകയാണ്. അപ്പോൾ ജഡ്ജസ് മാർക്കിടുന്നുണ്ട്. അപ്പോൾ ശ്രുതിയും കൂടി പറയണം, ഇവരെന്തൊക്കെയായി പറയണം, മണ്ടന്മാർ ഇങ്ങനെയൊക്കെയാണ് അവിടെ വന്നിരുന്ന് പറയുക. എന്തായാലും ശ്രുതി നമുക്ക് തന്നെ 1 ലക്ഷം രൂപ എന്ന് പറയണതിൻ്റെ സമയത്ത് പെട്ടെന്ന് ഹാളിൽ നിറഞ്ഞ കയ്യടിയാണ് വരുന്നത് ഇവരുടെ സംസാരം കേട്ടിട്ട്. അപ്പോൾ ഇവർ ഇതെന്താ ഇതെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ഞെട്ട്.
അങ്ങനെ ആ മത്സരത്തിൻ്റെ ആ റൗണ്ട് മറ്റുള്ള കണ്ടസ്റ്റൻസിനോടും കൂടി ജഡ്ജസ് ചോദ്യങ്ങൾ ചോദിക്കും. അത് കഴിഞ്ഞ് ആ മത്സരത്തിൻ്റെ ആ റൗണ്ട് അവസാനിക്കുകയാണ്. അത് കഴിഞ്ഞ് നെക്സ്റ്റ് റൗണ്ടാണെന്ന് പറയും. നെക്സ്റ്റ് റൗണ്ട് എന്ന് പറഞ്ഞിട്ട് ഇവരെന്നെ വിളിക്കുകയാണ്. കണ്ടസ്റ്റൻസിനൊക്കെ കൂടി സ്റ്റേജിലേക്ക് ജഡ്ജസ് വിളിക്കുകയാണ്. ജഡ്ജസ് വിളിച്ചിട്ട് പറയും, ഞങ്ങളൊരു ക്വസ്റ്റ്യൻ ചോദിക്കാം, അതിന് ആൻസർ വേണ്ട, ഹസ്ബൻഡ്സ് മാത്രം വന്നാൽ മതി പറയുമ്പോൾ എല്ലാവരും വേണ്ട. അപ്പോൾ ശ്രീകാന്ത് വർഷ ശ്രീകാന്തിനോട് പറയണ ഓൾ the best ശ്രീകാന്തേ, ചെല്ലിപ്പെട്ട് ശ്രീകാന്തിനൊക്കെ വിടണം. അങ്ങനെ എല്ലാവരും സ്റ്റേജിൽ നിൽക്കുകയാണ്. സ്റ്റേജിൽ കയറി നിൽക്കുന്ന സമയത്ത് ജഡ്ജസ് ക്വസ്റ്റ്യൻസ് ചോദിക്കുകയാണ്. വളരെ നിർണായകമായൊരു ക്വസ്റ്റ്യനാണ് കേട്ടോ. നിങ്ങളുടെ ഭാര്യയും അമ്മയും ഒരാപത്തിൽ പെടുകയാണ്. നിങ്ങളുടെ ഭാര്യയും അമ്മയും ഒരു ആപത്തിൽ പെടുമ്പോൾ നിങ്ങൾ ആ വഴി കൂടെ പാസ് ചെയ്ത് പോകണം. അപ്പോൾ ആരെങ്കിലും ഒരാളെ മാത്രമേ നിങ്ങൾക്ക് രക്ഷിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾ ആരെ രക്ഷിക്കും? നിങ്ങളുടെ ഭാര്യയെ രക്ഷിക്കുക അതോ നിങ്ങളുടെ അമ്മയെ രക്ഷിക്കുക എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ ഓരോരുത്തരോട് ചോദ്യങ്ങൾ ചോദിക്കുക. ആദ്യം രാത്രി 2-3 പേര് പറയും വൈഫിനെ രക്ഷിക്കുന്നത്. പിന്നെ ചോദിക്കുന്നത് വേറൊരാളോടാണ്. അദ്ദേഹം പറയും ഞാൻ അമ്മയെ രക്ഷിക്കും പറയും. പിന്നെ അടുത്തത് ക്വസ്റ്റ്യൻ എത്തുന്നത് ശ്രുതിയുടെ അടുത്താണ്. അപ്പോൾ ശ്രുതി ഇങ്ങനെ എല്ലാവരും ഇങ്ങനെ ഇങ്ങനെ നോക്കി നിൽക്കുന്ന ആകാംക്ഷയുണ്ട്. അപ്പോൾ ശ്രുതി പറയും, ഞാൻ തീർച്ചയായും എൻ്റെ വൈഫിനെ രക്ഷിക്കും. കാരണം എൻ്റെ വൈഫിനെ രക്ഷിച്ച് ഞങ്ങൾ സന്തോഷത്തോടു കൂടി ജീവിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ അമ്മ തന്നെ എന്നെ അവിടെ നിന്ന് അനുഗ്രഹിച്ച് പറഞ്ഞയക്കുന്നത് എനിക്ക് ഉറപ്പാണ്. എൻ്റെ വൈഫിനെ തന്നെ ഞാൻ രക്ഷിക്കുക എന്ന് പറയും. അത് കഴിഞ്ഞിട്ട് പിന്നെ ശ്രീകാന്തിനോട് എടുക്കുമ്പോൾ ശ്രീകാന്തിന് എന്താ ഉത്തരം പറയേണ്ടതെന്ന് അറിയണില്ല. അപ്പോൾ ശ്രീകാന്ത് ഇങ്ങനെ ആലോചിച്ച് നിൽക്കുമ്പോൾ വർഷ ഇങ്ങനെ എന്താ ശ്രീകാന്ത് പറയാമെന്ന് അറിയാൻ വേണ്ടിയിട്ട് നിൽക്കണം. അപ്പോൾ വർഷ പറയും, എൻ്റെ ശ്രീകാന്തേ എന്നെ രക്ഷിക്കുന്നു പറ, നീ എന്നെ രക്ഷിക്ക്, ആ ആൻറ്റീനെ വേണമെങ്കിൽ അങ്കിൾ വന്ന് രക്ഷിക്കട്ടെ എന്ന് പറയണം. അപ്പോൾ ശ്രീകാന്ത് ആ അതെ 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 ഞാൻ വർഷയെ തന്നെ രക്ഷിക്കും എന്ന് പറയാം. പിന്നെ അടുത്ത ക്വസ്റ്റ്യൻ വരുന്നത് വേറെ ആരോടല്ല, പകച്ചു നിൽക്കുന്ന നമ്മുടെ കഥാനായകനോടാണ് കേട്ടോ. വേറെ ആരല്ല, അത് നമ്മുടെ സച്ചിയാണ്. സച്ചിയോടാണ് അടുത്ത ക്വസ്റ്റ്യൻ വരുന്നത്. സച്ചി അപ്പം അതിന് എന്താ ആൻസർ പറയേണ്ടതെന്ന് ഇങ്ങനെ ആകെ അന്തം വിട്ട് നിൽക്കുകയാണ്. രേവതി അവിടെ നോക്കിയിരിക്കുന്നുണ്ട്. അപ്പോൾ ഉത്തരം പറഞ്ഞിട്ടില്ല കേട്ടോ. അങ്ങനെ ഒരു ക്ലൈമാക്സിലാണ് ഇന്നത്തെ എപ്പിസോഡ്. പക്ഷേ അവരുടെ ആ സച്ചിയുടെ രേവതിയുടെ ഒരു നിഷ്കളങ്കതയാണ് ഇന്നത്തെ എപ്പിസോഡിൽ കാണുന്നത്. മത്സരമാണെങ്കിൽ കൂടി അവരതിൽ അഭിനയങ്ങളൊന്നും പങ്കുവയ്ക്കാതെ അവരവരുടെ സ്വന്തം ജീവിതം പങ്കുവച്ച പോലെയാണ് അവരതിൽ പെരുമാറിയേക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ന്യൂ ഇയർ ഒക്കെ ആയിട്ട് എന്താ പരിപാടി? എല്ലാവർക്കും happy new year. വിശേഷങ്ങളൊക്കെ പറഞ്ഞോളൂ. എന്താ ന്യൂ ഇയർ ആയിട്ട് വിശേഷങ്ങളെന്നൊക്കെ എൻ്റെ ചാനൽ കാണുന്ന കൂട്ടുകാരൊന്ന് കമൻറ്റ് ഇട്ടോളൂ. എല്ലാവരുടെയും ലൈക്കും ഷെയറൊക്കെ ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു പുതുവർഷമാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നാളത്തെ എപ്പിസോഡായിട്ട് വീണ്ടും വരാം. അപ്പോൾ എല്ലാവർക്കും thank you.